vipassana എന്ന ബുദ്ധിസ്റ്റ് ധ്യാനരീതിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. നിങ്ങളിൽ ചിലരെങ്കിലും ഈ ധ്യാനരീതി പരീക്ഷിച്ചു നോക്കുകയോ സ്ഥിരമായി പരിശീലിക്കുകയോ ചെയ്യുന്നുമുണ്ടാവും. നിശ്ശബ്ദതയിൽ ഇരുന്ന് നമ്മുടെ ശ്വാസത്തെയും മനസ്സിലെത്തുന്ന ചിന്തകളെയും നിരീക്ഷിക്കുന്ന ധ്യാനരീതിയായിട്ടാണ് വിപാസനയെ പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ വിപാസന ധ്യാനം മനസ്സിനെയും ശ്വാസത്തെയും നിരീക്ഷിക്കുന്നതു മാത്രമല്ല. ഇത് അറിയാതെ ഈ ധ്യാനരീതി പരീക്ഷിച്ചാൽ ധ്യാനിക്കുന്നതിന്റെ മെച്ചത്തിനപ്പുറം മറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല. ദിവസങ്ങളോളം തുടർച്ചയായിരുന്ന് ചെയ്യേണ്ടതാണ് വിപാസന ധ്യാനം എന്നതും തെറ്റായ ധാരണയാണ്. എന്നാൽ ശരിയായ വിധത്തിൽ ചെയ്താൽ ധ്യാനസമയത്ത് മാത്രമല്ല, നമ്മുടെ ജീവിതകാലം മുഴുവൻ പ്രയോജനം ലഭിക്കുന്ന വിദ്യയാണ് വിപാസന എന്നു വ്യക്തമാകും. കോപത്തെ നിയന്ത്രിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും ജീവിത സമ്മർദ്ദങ്ങളെ നിസ്സാരമായി നേരിടാനും വിപാസന നിങ്ങളെ സഹായിക്കും. വിപാസന ധ്യാനം ശരിയായ വിധത്തിൽ കൃത്യമായി ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഏറ്റവും ലളിതമായി വിവരിക്കുന്ന വീഡിയോയാണിത്. ഈ വീഡിയോ അവസാനം വരെ കാണുകയും ഇതിൽ വിവരിക്കുന്നതുപോലെ ധ്യാനം പരീക്ഷിച്ചു നോക്കുകയും ചെയ്താൽ ഇതിനായി നിങ്ങളെടുക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയോജനപ്രദമായ സമയമായിരിക്കും എന്നതിൽ സംശയമില്ല. വീഡിയോയിലേക്ക് കടക്കും മുൻപ് ഒരു പ്രധാന കാര്യം. എല്ലാ മതങ്ങളും ഒരേ ഈശ്വരനിലേക്കുള്ള നിരവധി വഴികളാണെന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ചാനൽ. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യം മതങ്ങൾ ഏതെന്ന് നോക്കിയല്ല നമ്മിലേക്ക് എത്തുന്നത്. മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിലേക്ക് നയിക്കുന്ന വീഡിയോകൾ മാത്രം ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. കപിലവസ്തുവിലെ രാജകുമാരനായിരുന്ന സിദ്ധാർത്ഥൻ ഗൗതമ ബുദ്ധനായ കഥ നമുക്കെല്ലാം അറിയാം. എന്നാൽ ഉണർവിലേക്ക് എത്തും മുൻപ്, അതായത് നിർവാണം പ്രാപിക്കും മുൻപ് തന്റെ ലക്ഷ്യം സഫലമാക്കാനായി പല മാർഗങ്ങൾ അദ്ദേഹം പരീക്ഷിച്ചു നോക്കിയിരുന്നു. മന്ത്രജപങ്ങൾ മുതൽ കൊടും തപസ്സും ഉപവാസവും വരെ അദ്ദേഹം ചെയ്തു നോക്കി. ഒന്നിലും വിജയം കണ്ടെത്താന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ അദ്ദേഹം പരമമായ നിശബ്ദതയിൽ പരിപൂർണ മനസാന്നിധ്യത്തോടെ തന്നെ തന്നെ അറിയാൻ ശ്രമിച്ചു. ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് ധ്യാനത്തിലൂടെ നേടിയെടുത്ത ഈ അറിവ് അദ്ദേഹത്തെ ബുദ്ധനാക്കി മാറ്റി. താന് ഉണർവിലേക്ക് എത്തിയ വിദ്യ മറ്റുള്ളവർക്ക് കൂടി ഉണർവിനു കാരണമാക്കാൻ ബുദ്ധൻ തന്റെ പിന്നീടുള്ള ജീവിതത്തിൽ ശ്രമിച്ചു. എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന രഹസ്യം അദ്ദേഹം എല്ലാവരെയും പഠിപ്പിച്ചു. സതിപത്തന സൂത്ര എന്നറിയപ്പെടുന്ന ബുദ്ധന്റെ പ്രഭാഷണത്തിലാണ് ധ്യാനിക്കേണ്ട വിധങ്ങൾ അദ്ദേഹം വിശദമായി പറയുന്നത്. ഇതിലുള്ള അനേകം ധ്യാനരീതികളിൽ പ്രധാനപ്പെട്ടതാണ് വിപാസന. ബുദ്ധൻ നേരിട്ട് അനുഭവിച്ച് ശരിയെന്ന് തെളിയിച്ച ധ്യാനരീതിയാണ് ഇത്.
എന്തിനെയാണ് ധ്യാനിക്കേണ്ടത്? ബുദ്ധൻ പറയുന്നത് ധ്യാനിക്കേണ്ടത് നാല് കാര്യങ്ങളിലാണ് എന്നാണ്. ശരീരവും ശരീരത്തിന്റെ ഭാഗമായ വികാരങ്ങളും, മനസ്സും മനസ്സിന്റെ ഭാഗമായ ചിന്തകളും. ഇവയിലൂടെ ലക്ഷ്യമാക്കേണ്ടതും നാല് കാര്യങ്ങളാണ്. ഏകാഗ്രത നേടിയെടുക്കുക, മനസ്സിനെ അറിയുക, സ്വയം അറിയുക, ലോകത്തെ അറിയുക. ഇവ നാലും ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. ഇതിനായുള്ള നിരവധി ധ്യാനരീതികൾ ബുദ്ധന് പഠിപ്പിച്ചു. ശ്വാസത്തെ അറിയാനും മനസ്സിനെ നിരീക്ഷിക്കാനും സഹായിക്കുന്നവയാണ് ഇവയിൽ ഏറെയും. ഈ ചാനലിലൂടെ ഇത്തരം പല ബുദ്ധിസ്റ്റ് ധ്യാനരീതികളും നമ്മൾ പരിശീലിച്ചതാണ്. എല്ലാ വീഡിയോയുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം കണ്ട് ധ്യാനരീതികൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വിപാസനയിലേക്ക് കടക്കാം. എന്താണ് വിപാസന എന്ന് ആദ്യം ലളിതമായി പറഞ്ഞുതരാം. പാലി ഭാഷയിലെ ഒരു വാക്കാണ് വിപാസന. ഈ വാക്കിന്റെ അർത്ഥം വ്യക്തമായി കാണുക എന്നാണ്. ഇംഗ്ലീഷിൽ seeing reality as it is എന്ന അർത്ഥം പറയാം. ശ്വാസത്തെ നിരീക്ഷിക്കുന്നതും ചിന്തകൾ വരുന്നതും പോകുന്നതും നോക്കിയിരിക്കുന്നതും ബുദ്ധിസ്റ്റ് ധ്യാനരീതികളിലെല്ലാം പൊതുവായി വരുന്നതാണ്. ഇതുതന്നെയാണ് വിപാസന എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. ഇത്തരത്തിൽ വിപാസന പരിശീലിപ്പിക്കുന്ന നിരവധി വീഡിയോകൾ യൂട്യൂബിലുണ്ട്. വിപാസനയിൽ മനസ്സിനെ മാത്രമല്ല നിരീക്ഷിക്കേണ്ടത്, ശരീരത്തെ കൂടിയാണ്. കുറച്ചുകൂടി കൃത്യതയോടെ പറഞ്ഞാൽ നിരീക്ഷിക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ വികാരങ്ങളെയാണ്. ശരീരത്തിനുള്ളിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയാണ് എന്തുതരം വികാരങ്ങളാണ് നമ്മുടെ ഉള്ളിൽ ആ നിമിഷം ഉണ്ടായിരിക്കുന്നതെന്ന് നാം തിരിച്ചറിയുന്നത്. ചിന്തകൾ ശരീരത്തിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ പോലും മനസ്സിലാക്കുക എന്നതാണ് വിപാസനയുടെ അടിസ്ഥാന തത്വം. ലളിതമായി പറഞ്ഞാൽ ശ്വാസത്തെ നിരീക്ഷിക്കുന്നതല്ല, മറിച്ച് ശരീരത്തെയും മനസ്സു സൃഷ്ടിച്ച വികാരങ്ങളെയും നിരീക്ഷിക്കുന്നതാണ് വിപാസന. എങ്ങനെയാണ് വിപാസന ധ്യാനം നടത്തേണ്ടത് എന്നതിനേക്കാൾ പ്രധാനം ഈ ധ്യാനരീതി എങ്ങനെയാണ് യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളിൽ പ്രയോഗിക്കേണ്ടത് എന്നതാണ്. ഇതും ആരും പറഞ്ഞുതരാറില്ല. നമ്മൾ ഇതു രണ്ടും പറയാൻ പോകുകയാണ്. ആദ്യമായി എങ്ങനെയാണ് വിപാസന രീതിയിൽ ധ്യാനിക്കേണ്ടത് എന്ന് ലളിതമായി പറയാം. ശാന്തമായ സ്ഥലത്ത് നടുവ് നേരെയാക്കി ഏറ്റവും സുഖകരമായ അവസ്ഥയിൽ ഇരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ശരീരത്തിന് ഒരു തരത്തിലുള്ള ആയാസവും നൽകേണ്ടതില്ല. കൈകൾ മടിയിൽ വയ്ക്കുക. ഒരു പൂവ് മടിയിൽ വച്ചിരിക്കുന്നു എന്നതുപോലെ മാത്രമേ തോന്നാവൂ. അത്രയ്ക്ക് ആയാസരഹിതമായിരിക്കണം അത്. ഭാരരഹിതമായ ഒരു വസ്തുവെന്ന പോലെ ഇരിക്കുക. ഇനി നമ്മുടെ ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക.
ദീർഘമായി ശ്വാസം എടുക്കുകയോ വലിച്ചു പുറത്തേക്ക് വിടുകയോ വേണ്ട. സാധാരണ പോലെ വരികയും പോവുകയും ചെയ്യുന്ന ശ്വാസത്തെ ശ്രദ്ധിക്കുക മാത്രം ചെയ്യുക. ചിന്തകൾ എപ്പോഴും ഭൂതകാലവുമായോ ഭാവിയുമായോ ബന്ധപ്പെട്ടതാണ്. ചിന്തകൾ ഇല്ലാതാകണമെങ്കിൽ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ കാര്യങ്ങൾ തള്ളിക്കളയണം. ഈ നിമിഷത്തിൽ മാത്രം ശ്രദ്ധിക്കണം. അതിന് ഏറ്റവും എളുപ്പമാർഗം ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നതാണ്. ഇത് എല്ലാ ബുദ്ധിസ്റ്റ് ധ്യാനരീതിയുടെയും അടിസ്ഥാനമാണ്. ശ്വാസത്തിൽ ഏകാഗ്രതപ്പെട്ടാൽ ശരീരത്തിലേക്ക് കടക്കാം. ഉള്ളിലേക്ക് കയറുന്ന ശ്വാസം നമ്മുടെ മൂക്കിനെ സ്പർശിക്കുന്നതും പിന്നെയും ഉള്ളിലേക്ക് കയറുന്നതും പുറത്തേക്ക് വിടുമ്പോൾ അത് മൂക്കിന്റെ ഭിത്തികളെ തഴുകിപ്പോകുന്നതും അനുഭവിക്കുക. ശ്വാസം എടുക്കുമ്പോഴും പുറത്തേക്ക് വിടുമ്പോഴും നമ്മുടെ നെഞ്ചിലും വയറിലും ഉണ്ടാകുന്ന കയറ്റിറക്കങ്ങളും ശ്രദ്ധിക്കുക. തല മുതൽ കാൽവിരൽ തുമ്പുവരെ ഓരോ സ്ഥലത്തും മെല്ലെ മെല്ലെ ശ്രദ്ധ കൊണ്ടുവരിക. ശരീരത്തിൽ അനുഭവപ്പെടുന്ന ചെറിയ വ്യത്യാസങ്ങൾ പോലും ശ്രദ്ധിക്കണം. ശരീരത്തിലെ മാറ്റങ്ങളിലൂടെയാണ് വികാരങ്ങളെ അറിയേണ്ടത്. കോപം ഉണ്ടാകുമ്പോൾ ശരീരം ചൂട് പിടിക്കുന്നതുപോലെയും ഭയം ഉണ്ടാകുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുന്നതുപോലെയും മറ്റെല്ലാ വികാരങ്ങളും നമ്മുടെ ശരീരത്തിൽ ചെറിയ മാറ്റങ്ങളെങ്കിലും വരുത്തുന്നുണ്ട്. ഇത് ശ്രദ്ധയോടെ മനസ്സിലാക്കുക. ശ്വാസത്തിൽ തുടങ്ങി ശരീരത്തിലെത്തി അതുവഴി വികാരങ്ങളിലേക്ക് എത്തുകയാണ് ഈ ധ്യാനരീതിയിൽ ചെയ്യുന്നത്. അടുത്ത ഘട്ടത്തിൽ മറ്റു ചില ശാരീരിക അനുഭവങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ശ്വാസത്തിൽ ശ്രദ്ധിച്ച് കണ്ണുകൾ അടച്ച് തുടർച്ചയായി ധ്യാനിക്കുമ്പോൾ ചില മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടായിത്തുടങ്ങും. കണ്ണിനുള്ളിൽ തെളിയുന്ന പ്രകാശം, തിരുനെറ്റിയിൽ അനുഭവിക്കുന്ന തരിപ്പ്, ചെവിക്കുള്ളിൽ മുഴങ്ങുന്ന ശബ്ദം, ഇങ്ങനെ പലവിധ അനുഭവങ്ങൾ. ഇവയൊക്കെയാണ് അറിയേണ്ടത്. എളുപ്പത്തിൽ ലഭിക്കുന്നതല്ല ഇതൊന്നും. ആദ്യ ഘട്ടങ്ങൾ ഏകാഗ്രതയോടെ ചെയ്താൽ മാത്രമേ ഇത്തരം അനുഭവങ്ങളുണ്ടാവുകയുള്ളൂ. ഇത് വന്നു തുടങ്ങിയാൽ പിന്നെ ധ്യാനിക്കേണ്ടത് ഈ ശാരീരിക അനുഭവങ്ങളിലാണ്. എല്ലാ ദിവസവും അരമണിക്കൂർ സമയം ധ്യാനിച്ചുകൊണ്ട് വിപാസന പരിശീലനത്തിലേക്ക് കടക്കാം. മെല്ലെ മെല്ലെ സമയം കൂട്ടണം. അധികം വൈകാതെ ധ്യാനത്തിന്റെ മെച്ചം നമുക്ക് അനുഭവിക്കാനാകും. അതോടെ കൂടുതൽ സമയം ധ്യാനത്തിനായി മാറ്റിവെക്കാം. തുടക്കത്തിൽ തന്നെ മണിക്കൂറുകൾ തുടർച്ചയായി ധ്യാനിക്കുന്നത് എല്ലാവർക്കും പ്രയോജനപ്പെടണം എന്നില്ല. യഥാർത്ഥ ജീവിതത്തിൽ വിപാസന എങ്ങനെ പ്രയോജനപ്പെടുമെന്ന് ഇനി നോക്കാം. ആരെങ്കിലും നമ്മളോട് മോശമായി പെരുമാറുകയോ കോപിക്കുകയോ ചെയ്തുവെന്ന് കരുതുക. നാം പോലുമറിയാതെ നമ്മുടെ മനസ്സിനുള്ളിൽ പലവിധ വികാരങ്ങൾ വന്നു നിറയും. ചില മാറ്റങ്ങൾ ശരീരത്തിലും വരും. നെഞ്ചിടിപ്പുയരുകയും ശരീരം വിറയ്ക്കുകയും ചെയ്യും. ഉള്ളിൽ തീ ആളുന്നതുപോലെ തോന്നും. എന്താണ് ചെയ്യുന്നതെന്നോ പറയുന്നതെന്നോ ഓർക്കാൻ പോലും സാധിക്കും മുൻപു തന്നെ നാം പ്രതികരിക്കുകയും ചെയ്യും.
ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ പലരും ഉപദേശിക്കുന്നത് ദീർഘമായി ശ്വാസമെടുക്കാനും പുറത്തേക്ക് വിടാനുമാണ്. എന്നാലത് കൂടുതൽ ദോഷമാണ് ഉണ്ടാക്കുക. ഇത്തരം സാഹചര്യങ്ങളിൽ ശരീരത്തിലെ മാറ്റങ്ങളെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയുക. ഇതിനുള്ള മാർഗമാണ് വിപാസനാ ധ്യാനം. കൃത്യമായി പരിശീലിച്ച് വിപാസനയെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് മനസ്സിനെ ഏകാഗ്രമാക്കി ശ്വസനത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരികയാണ്. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തിന്റെ തോത് കൂടിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിരീക്ഷിക്കുക. നിങ്ങളുടെ നെഞ്ചിൽ ഭാരമേറിയതായി തോന്നുന്നുണ്ടോ? മുഖത്ത് ചൂട് കൂടുന്നുണ്ടോ? നെഞ്ചിടിപ്പ് ഏറുന്നുണ്ടോ? ഇനി ഇങ്ങനെ മനസ്സിനോട് പറയുക: ഈ വികാരം താൽക്കാലികമാണ്. അല്പം കഴിയുമ്പോൾ ഇത് ഇല്ലാതാകും. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ ഇതിനെ ഒഴിവാക്കിക്കൂടാ? ലളിതമായ ഈ ഓർമ്മപ്പെടുത്തൽ നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുകയും മനസ്സിനെയും ശരീരത്തെയും സമനിലയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തുമ്പോൾ പിരിമുറുക്കം സ്വാഭാവികമായി ഇല്ലാതാകും. ജീവിതത്തിൽ ഏതു പ്രതിസന്ധി വരുമ്പോഴും ഇങ്ങനെ ചിന്തിക്കണം: ഇത് താൽക്കാലികമാണ്. ഇത് കടന്നുപോകുക തന്നെ ചെയ്യും. ലളിതമായ ഒരു മന്ത്രമെന്ന പോലെ ഇത് എപ്പോഴും ആവർത്തിക്കണം. ചിന്തകൾ താൽക്കാലികമാണ് എന്നതുപോലെ വികാരങ്ങളും താൽക്കാലികമാണ്. അവയുണ്ടാക്കുന്ന സാഹചര്യങ്ങളും താൽക്കാലികമാണ്. ഈ തിരിച്ചറിവാണ് വിപാസനയിലൂടെ ലഭിക്കുന്നത്. വിപാസന വെറുമൊരു ധ്യാനരീതിയല്ല, അത് ഒരു ജീവിത രീതിയാണ്. വിപാസന ധ്യാനം സ്ഥിരമായി പരിശീലിക്കുന്നതോടെ മനസ്സിനെയും ശരീരത്തെയും നേരിടാനും ജീവിത വിജയം നേടാനും കഴിയും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ കമന്റായി രേഖപ്പെടുത്തണമെന്നും മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിന് സഹായിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.